ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷോർട്ട് പീരീഡ് ചിട്ടിയാണോ ലോങ് പീരീഡ് ചിട്ടിയിലാണോ കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം പല സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെടാറുണ്ട്, ഷോർട്ട് പീരീഡ് ചിട്ടിക്കാണോ ഡിവിഡൻഡ് കൂടുതൽ കിട്ടുന്നത്, ലോങ് പീരീഡ് ചിട്ടിക്കാണോ ഡിവിഡൻഡ് കൂടുതൽ കിട്ടുന്നത്. അങ്ങനെ പല സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് സംശയം എന്ന രീതിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാറുണ്ട് അതിൻ്റെ സംശയങ്ങൾ ചോദിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുക എന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് KSFE എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് അല്ലെങ്കിൽ പല കാലാവധി വ്യത്യാസം വരുന്ന ഒരുപാട് ചിട്ടി ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ 30 മാസം, 50 മാസം, 60 മാസം, 80 മാസം, 100 മാസം, അങ്ങനെ പല ടൈപ്പ് ചിട്ടി ചെയ്യാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അത് ഏത് ചിട്ടിയിലാണ് കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്നത്, ഏത് ചിട്ടിയിലാണ് കുറവ് ഡിവിഡൻഡ് ലഭിക്കുന്നത്, ഷോർട്ട് പീരീഡ് ചിട്ടി ചേരുന്നതിന് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, ലോങ് പീരീഡ് ചിട്ടി ചേരുന്നതിനെ കൊണ്ട് ഗുണങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ KSFE എന്ന് പറഞ്ഞാൽ 25 മാസം വരുന്ന ചിട്ടി ചെയ്യാറുണ്ട്. അതേ സ്ഥാനത്ത് 30 മാസത്തെ ചിട്ടി ചെയ്യാറുണ്ട്, 40 മാസത്തെ ചിട്ടി ചെയ്യാറുണ്ട്, 50 മാസത്തെ ചിട്ടി ചെയ്യാറുണ്ട്, 60 മാസത്തെ ചിട്ടി ചെയ്യാറുണ്ട്, 80 മാസത്തെ ചിട്ടി ചെയ്യാറുണ്ട്, പിന്നെ 100 മാസത്തെ ചിട്ടി. ഇങ്ങനെയാണ് KSFE ഏകദേശം എല്ലാ ബ്രാഞ്ചുകളിലും കാലാവധിയിലായിരിക്കും ഏറ്റവും കൂടുതലും ചിട്ടികളും എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യാറ്. പിന്നെ അപൂർവം ബ്രാഞ്ചുകളിൽ കാലാവധിയിൽ മാറ്റം വരാറുണ്ട്. കൂടുതലും ബ്രാഞ്ചുകളിൽ ഈ ഒരു ടൈപ്പിലുള്ള അല്ലെങ്കിൽ ഈ ഒരു കാലാവധിയിലുള്ള ചിട്ടികളാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇപ്പോൾ 25 മാസത്തെ ചിട്ടി എന്ന് പറയുന്നത് വെറും 25 മാസമാണ് കാലാവധിയുള്ളത്. അപ്പൊ അതിൽ 25 അംഗങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ 25 അംഗങ്ങളിലെ ആവശ്യക്കാരുടെ എണ്ണം കുറവായിരിക്കും, താരതമ്യേന കുറവായിരിക്കും. കാരണം 25 അംഗങ്ങളിൽ ചിലപ്പോൾ ഒരു 5 ആളോ അല്ലെങ്കിൽ ഒരു 10 ആളോ അത്രയും അത്യാവശ്യക്കാരായിരിക്കും. അല്ലാത്തവര് അല്ലെങ്കിൽ കൂടുതൽ സംഖ്യ കിട്ടുമ്പോൾ വിളിച്ചെടുക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരിക്കും അങ്ങനെയുള്ളൊരു ചിട്ടി ചേരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചിട്ടി, അതായത് ഒരു 25 മാസം ചിട്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് ഡിവിഡൻഡ് വളരെ കുറവായിരിക്കും. പക്ഷെ നമ്മൾക്ക് ചിട്ടി പെട്ടെന്ന് വിളിച്ചെടുക്കാൻ കഴിയും. കാരണം വെറും 25 ആളുള്ളൂ. അപ്പൊ ആ 25 ആളിലെ അത്യാവശ്യക്കാരെ ആ ചിട്ടി പിടിക്കാൻ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അത്രയും എമർജൻസി ഫണ്ട് വേണ്ടവർ ചിലപ്പോൾ ഒരു 4 ആളോ അല്ലെങ്കിൽ ഒരു 5 ആളൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചിട്ടി കൂടുതൽ സംഖ്യ കേട്ടോ, അത് ഏത് ചിട്ടിയാണെങ്കിലും ഏത് ചിട്ടിയോ ആയിക്കോട്ടെ, എത്ര വലിയ ഇപ്പോൾ 5 ലക്ഷമോ അല്ലെങ്കിൽ 10 ലക്ഷമോ 15 ലക്ഷം എത്ര വലിയ ചിട്ടിയാണെങ്കിലും അതിൽ ആൾക്കാർ താരതമ്യേന അത്യാവശ്യക്കാർ കുറവായിരിക്കും. 25 മാസം കാലാവധിയുള്ള ചിട്ടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഡിവിഡൻഡ് കുറവായിരിക്കും, പക്ഷെ നമുക്ക് ചിട്ടി നമ്മുടെ എമർജൻസി ആവശ്യങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് പൈസയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. അതാണ് ഈ 25 മാസം കാലാവധിയുള്ള ചിട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് 30 മാസം. 30 മാസം പറയുമ്പോൾ ഒരു 5 മാസം കൂടി തന്നെ കൂടുന്നുള്ളൂ. അപ്പൊ അതിൽ 30 അംഗങ്ങൾ, ഈ ചിട്ടിയിൽ 30 അംഗങ്ങളെ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെയാണ് ഇതിലും അത്യാവശ്യക്കാരുടെ എണ്ണം കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരുപാട് താഴ്ത്തി വിളിക്കാൻ, ചിട്ടി താഴ്ത്തി വിളിക്കാൻ ആൾക്കാർ കുറവായിരിക്കും. അതുകൊണ്ട് ഡിവിഡൻഡ് കുറവായിരിക്കും. പക്ഷെ ചിട്ടി പെട്ടെന്ന് നമുക്ക് വിളിച്ചെടുത്ത് നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. പെട്ടെന്ന് ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. ഡിവിഡൻഡ് അതായത് കിഴിവ് കുറവായിരിക്കും താരതമ്യേന ഈ 25 മാസത്തെ ചിട്ടി ഈ 30 മാസത്തെ ചിട്ടി എന്ന് പറയുന്നത്. പിന്നെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പോണത് 40 മാസത്തെ ചിട്ടിക്കാണ്. 40 മാസത്തെ ചിട്ടി എന്ന് പറയുന്നത് KSFEയുടെ ഏകദേശം എല്ലാ ബ്രാഞ്ചുകളിലും 40 മാസത്തെ ചിട്ടി ചെയ്യാറുണ്ട്. അതായത് 25,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷം ചിട്ടി, അതേപോലെ തന്നെയാണ് 50,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടി. ആ റേഞ്ചിലുള്ള ചിട്ടികളൊക്കെ KSFEയുടെ ഏകദേശം എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ 1 ലക്ഷം വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 40 ലക്ഷത്തിന്റെ ചിട്ടി, അങ്ങനെ ആ റേഞ്ചിലൊക്കെ വരുന്ന ചിട്ടികളാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ 40 അംഗങ്ങളാണ് ഉള്ളത്. അപ്പൊ താരതമ്യേന ഈ 25-30 മാസ കാലാവധിയുള്ള ചിട്ടിനെ വെച്ച് കുറച്ചും കൂടി ഡിവിഡൻഡ് കൂടുതൽ കിട്ടുന്നത് ഈ 40 മാസ ചിട്ടിയിലാണ്. കാരണം 40 അംഗങ്ങളുണ്ട്. അപ്പൊ 40 അംഗങ്ങളിൽ അത്യാവശ്യം വിളിക്കാൻ ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെ താഴ്ത്തി വിളിക്കാൻ ആളുകളുള്ളതുകൊണ്ട് അത്യാവശ്യം ഈ 40 മാസത്തെ ചിട്ടിയിൽ എന്ന് പറയുന്നത് അത്യാവശ്യം ഡിവിഡൻഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ചിട്ടി പിടിക്കുക പറഞ്ഞാൽ ആവശ്യക്കാരുടെ എണ്ണം കുറച്ച് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന മാസങ്ങളിൽ ചിലപ്പോൾ ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയണമെന്നില്ല. പിന്നെ വരുന്നത് 50 മാസത്തെ ചിട്ടിയിലാണ്. അപ്പൊ 50 മാസ ചിട്ടി പറയുമ്പോൾ 50 ആളുകളാണ് ഉണ്ടാകുക. എത്ര മാസമാണോ കാലാവധി പറഞ്ഞാൽ അത്രയും ആളുകളാണ് ആ ചിട്ടിയിൽ ഉണ്ടാകുക. അത് ഒന്നാമത് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ 50 ആള് പറയുമ്പോൾ താരതമ്യേന ഇപ്പൊ 40 ആള്, അതിലൊരു 10 ആളും കൂടി കൂടി അപ്പൊ 50 മാസം, 50 മാസ ചിട്ടികൾ, 50 മാസ ചിട്ടി പറഞ്ഞാൽ 50 ആളുകളുണ്ടാവും. അപ്പൊ അതിൽ കുറച്ചും കൂടി 40 മാസത്തിൽ കിട്ടുന്ന ഡിവിഡൻഡിന് കുറച്ചും കൂടി കൂടുതൽ ഈ 50 മാസത്തിലെ ചിട്ടിയിലേക്ക് കിട്ടും. പക്ഷെ നമ്മൾ ചിട്ടി വിളിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന്, അതായത് 25 മാസത്തിൽ കിട്ടുന്നത് പോലെ ചിലപ്പോൾ ഇതിൽ കിട്ടണമെന്നില്ല, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഒരു മാസം ഒരാൾക്കേ കിട്ടുള്ളൂ. ഇപ്പൊ എക്സാമ്പിൾ പറയുമ്പോൾ 30% താഴ്ന്നു നിൽക്കാണ് ഈ 50 മാസ ചിട്ടി ആദ്യത്തെ മാസങ്ങളിൽ പോകുന്നതെങ്കിൽ നമുക്ക് 30 മാസം താഴ്ന്നു പോകുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ നറുക്കിട്ടിട്ടായിരിക്കും ചിട്ടി ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു 30% ഒരു 10 ആളുണ്ടെങ്കിൽ തന്നെ 10 മാസം വരെയും നറുക്കിലായിരിക്കും പോകുന്നത്. അതിന് ശേഷമേ വിളിയാവുള്ളൂ. അപ്പോൾ വിളിയാകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ സംഖ്യ കിട്ടും. അപ്പൊ അതാണ് 50 മാസത്തിന്റെ ചിട്ടി. അപ്പൊ മാസം കൂടുന്തോറും ഡിവിഡൻഡ് കൂടുതൽ കിട്ടും. പക്ഷെ നമ്മൾ ചിട്ടി വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് കിട്ടുന്നില്ല, ഇത്തിരി താമസം ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. 60 മാസത്തിന്റെ ചിട്ടി, അതിൽ വന്നിട്ട് ഡിവിഷൻ ചിട്ടിയും ചെയ്യാറുണ്ട്, അതായത് മൾട്ടി ഡിവിഷൻ ചിട്ടിയും ചെയ്യാറുണ്ട്, അതേപോലെ തന്നെ സാധാ ചിട്ടിയും ചെയ്യാറുണ്ട്. അപ്പൊ 60 മാസത്തിലേക്ക് പോകുന്ന സമയത്ത് പിന്നെ 10 മാസം കാലാവധി കൂടുകയാണ്, അതേപോലെ 10 ആളുടെ എണ്ണം ആളും കൂടും. അപ്പൊ നമ്മൾക്ക് ഏകദേശം 60 മാസം ചിട്ടി വന്ന് 60 ആളാണ്. അപ്പൊ അതിൽ ഡിവിഡൻഡ് കുറച്ചും കൂടി കൂടുതൽ കിട്ടും. താരതമ്യേന ഈ ചിട്ടി ആദ്യത്തെ ചിട്ടികളിനെയും വെച്ചൊക്കെ കൂടുതൽ ഈ 60 മാസത്തിൽ കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഏതൊരു ചിട്ടി ചേരുമ്പോഴും കാലാവധി കൂടുന്തോറും ആവശ്യക്കാരുടെ എണ്ണം കൂടുതലുണ്ടാവും. അപ്പൊ നമുക്ക് ആവശ്യക്കാരുടെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് കാലാവധി കൂടിയ ചിട്ടികൾക്ക് ഡിവിഡൻഡ് കൂടുതൽ ലഭിക്കും. പക്ഷെ നമ്മൾ ചിട്ടി പിടിക്കുന്ന സമയത്ത്, ചിട്ടി വിളിക്കാൻ പോകുന്ന സമയത്ത് ആളുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾക്ക് വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മാസം തന്നെ ചിലപ്പോൾ ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ആളുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ നമ്മളെ പറ്റി ചിലപ്പോൾ അത്യാവശ്യക്കാർ വേറെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നറുക്കിലൂടെയൊക്കെ ആയിരിക്കും അവർ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആദ്യത്തെ കുറച്ച് മാസത്തിന്റെ ഉള്ളിൽ തന്നെ കിട്ടണമെന്നില്ല, കുറച്ച് ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അതാണ് 60 മാസത്തിന്റെ ചിട്ടി. 60 മാസത്തിന്റെ ചിട്ടി വിട്ടാൽ പിന്നെ പോകുന്നത് 80 മാസം ചിട്ടി. 80 മാസ ചിട്ടിയിലും മൾട്ടി ഡിവിഷൻ ചിട്ടി ചെയ്യാറുണ്ട്. 80 മാസം മാക്സിമം മൾട്ടി ഡിവിഷൻ ചിട്ടി പറയുന്നത് 80 മാസം വരെ നിലവിൽ ചെയ്യുന്നുള്ളൂ. അപ്പൊ 80 മാസം പറയുമ്പോൾ 80 ആളുകളാണ്. അപ്പൊ ഈ 60 മാസത്തിന്റെ ഈ 80 മാസത്തിന്റെ ചിലപ്പോൾ ഈ 50 മാസത്തിന്റെ ഒക്കെ ഡിവിഷൻ ചിട്ടികളും ചെയ്യുന്ന ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ അങ്ങനെ ഡിവിഷൻ ചിട്ടി ചെയ്യുന്ന സമയത്ത് അറിയാലോ, മൾട്ടി ഡിവിഷൻ പറയുമ്പോൾ 4 ഡിവിഷൻ ആയിരിക്കും. അത് നമ്മൾക്ക് പിന്നീടൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഡിവിഷൻ ചിട്ടിയെ കുറിച്ച് പിന്നീടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പറയുന്നത് സിംഗിൾ ഡിവിഷൻ, ഒരു ഡിവിഷൻ സാധാ ചിട്ടി, നോർമൽ ചിട്ടിയെ കുറിച്ചാണ് ഇതെല്ലാം പറയുന്നത് കേട്ടോ. അപ്പൊ 80 മാസത്തിലേക്ക് വരുന്ന സമയത്ത് 80 ആളുകൾ ഉണ്ടാവും. അപ്പൊ 80 ആളുകൾ ഉണ്ടാകുമ്പോൾ താരതമ്യേന ഇതിൽ 25 ആളുള്ളൂ, ഇതിൽ 80 ആളുണ്ട്. അപ്പൊ ഈ 80 ആളിലെ അത്യാവശ്യക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ കൂടുതൽ വരുന്ന സമയത്ത് നമുക്ക് ഡിവിഡൻഡ് കൂടുതൽ കിട്ടും. അത് വിട്ടാൽ പിന്നെ പോണത് 100 മാസത്തിനാണ്. കാരണം KSFEയിൽ 100 മാസത്തിന്റെ ചിട്ടി, സാധാ ചിട്ടി, നോർമൽ ചിട്ടി ഏകദേശം എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ പാലക്കാട് ജില്ലയിലൊക്കെ 1 ലക്ഷം വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 1 കോടിന്റെ ചിട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട് പല ബ്രാഞ്ചുകളിലും. ഇപ്പൊ 2 ലക്ഷം വെച്ചിട്ട് 100 മാസം ചെയ്യുന്ന 2 കോടിന്റെ ചിട്ടി ചെയ്യുന്ന ബ്രാഞ്ചുകളുണ്ട്. അങ്ങനെ ഈ 100 മാസത്തിന്റെ ചിട്ടിയിലേക്ക് പോകുന്ന സമയത്ത് 100 ആളുകളാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്നത് ഈ 100 മാസ ചിട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഏറ്റവും കുറവ് ഡിവിഡൻഡ് ലഭിക്കുന്നത് ഈ 25 മാസം അല്ലെങ്കിൽ 30 മാസം കാലാവധി വരുന്ന ചിട്ടികളിലാണ് ഏറ്റവും കുറവ് ഡിവിഡൻഡ് ലഭിക്കുന്നത്. കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്ന ചിട്ടികൾ എന്ന് പറയുന്നത് ഈ 80 മാസം 100 മാസം ചിട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് അഥവാ കിഴിവ് ലഭിക്കുന്നത്. കാരണം ഒന്നും കൂടി വ്യക്തമാക്കാം. ഇപ്പൊ ഇതിൽ പറയുമ്പോൾ 25 30 ആളുള്ളൂ, ഇതിൽ പറയുമ്പോൾ 80ഉം 100 ആളുണ്ട്. അപ്പൊ ആവശ്യക്കാരുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ ആവശ്യക്കാരുടെ 100 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ അത്യാവശ്യക്കാരുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ അത്യാവശ്യക്കാരുടെ എണ്ണം കൂടുതലാകുന്ന സമയത്ത് അവർ താഴ്ത്തി ചിട്ടി വിളിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡ് ഈ ചിട്ടിയിൽ ചേരുന്ന സമയത്ത് ഇതിൽ 100 അംഗങ്ങളുണ്ടാണ്. അപ്പൊ ഇതിൽ എത്ര താഴ്ന്നു പോകുന്ന എമൗണ്ട് ഇതിലെ അംഗങ്ങൾക്ക് ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കും. അപ്പോൾ കാലാവധി കൂടുതലാകുമ്പോൾ ആളുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ 100 മാസം കാലാവധി വരുമ്പോൾ 100 ആളുകളാണ്. അപ്പോൾ ഈ 100 ആളുകളുടെ ആവശ്യക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ചിട്ടി താഴ്ത്തി വിളിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാലാവധിയിലുള്ള ചിട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ചിട്ടിയെക്കുറിച്ച്, അതായത് അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 25 മാസത്തെയും ഏറ്റവും കൂടുതൽ വരുന്നത് 100 മാസ ചിട്ടിയാണ് KSFൽ. ആവറേജ് എല്ലാ ബ്രാഞ്ചുകളിലും നോർമലായിട്ട് ചെയ്തു വരുന്നത് ഈ കാലാവധിയിലുള്ള ചിട്ടികളാണ് KSFയുടെ ഏകദേശം എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്തു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാനിന്ന് പറഞ്ഞത്. കാരണം പല സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ഏത് ചിട്ടിയിലേക്കാണ് ഡിവിഡൻഡ് കൂടുതൽ ലഭിക്കുന്നത്, അതിൻ്റെ എന്താ പ്രത്യേകത, അങ്ങനെയൊക്കെ ചോദിച്ച് പല ആൾക്കാരെ കമൻറ്റും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിട്ടി എങ്ങനെയാണ് പിടിക്കേണ്ടത്, ഏത് ചിട്ടിയിലേക്കാണ് കൂടുതൽ ഡിവിഡൻഡ് കിട്ടുന്നത്, ഏത് ചിട്ടിയിലാണ് ഡിവിഡൻഡ് കുറവ് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.